Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പരിശുദ്ധ കന്യകമറിയത്തോടൊപ്പം 365 ദിവസം നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. JANUARY 13 ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവ്. ജർമ്മനിയിലെ കിഴക്കൻ ബൊഹീമിയയിലെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഫിലിപ്സ് ഡോർഫ്. ഈ പട്ടണത്തിൽ 1866 മുതൽ രോഗിയായ മഗ്ദലീന കടെ എന്ന ഒരു നെയ്ത്തുകാരി ജീവിച്ചിരുന്നു. JANUARY 13 രാവിലെ 4 മണിക്ക് പരിശുദ്ധ കന്യകാമറിയം പ്രത്യക്ഷപ്പെട്ട് അവൾക്ക് സുഖപ്രാപ്തി നൽകാമെന്ന് വാഗ്ദാനം ചെയ്തു. പിറ്റേ ദിവസം അവൾ അത്ഭുതകരമായി സുഖം പ്രാപിക്കുകയും കുറേ വർഷം ആരോഗ്യത്തോടുകൂടി ജീവിക്കുകയും ചെയ്തു. പരിശുദ്ധ മാതാവ് പ്രത്യക്ഷപ്പെട്ടതുകൊണ്ട് ആ വീടിന് അനുഗ്രഹത്തിൻ്റെ വീട് എന്ന് നാമനിർദ്ദേശം ചെയ്തു. ധാരാളം തീർത്ഥാടകർ അവിടെ വരുമായിരുന്നു. അനുഗ്രഹത്തിൻ്റെ ഒരു ദൈവാലയം അവിടെ നിർമ്മിച്ചു. പിന്നീട് അത് ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിൻ്റെ പേരിലുള്ള ഒരു സ്മാരകമാക്കി. താമസിയാതെ ഒരു ചെറിയ ബസലിക്കയാക്കി അതിനെ ഉയർത്തുകയും ചെയ്തു. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മുൻപിൽ എല്ലാ രോഗികളെയും ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരുടെയും രോഗാവസ്ഥയെ പരിശുദ്ധ അമ്മ അറിഞ്ഞ് തൊട്ട് സുഖപ്പെടുത്തുവാൻ വേണ്ടുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. Ave Maria.